നമുക്ക് ഒരുപാട് enquiry വരുന്നൊരു ഐറ്റമാണ് താലിമാലകൾ. കാഴ്ച കൂടിയ താലിമാലകളാണ് നമ്മളോട് കൂടുതൽ ആളുകൾ ചോദിക്കാറ്. അപ്പോൾ നോർമലി നമ്മളെ ലോട്ടസ് മാലകളാണ് കൂടുതലും കാഴ്ച കൂടിയ മാലകൾ ചോദിക്കാറ്. അപ്പോൾ നമ്മുടെ കടയിൽ റെയിൽ ചെയിൻ്റെ മാലകൾ വന്നിട്ടുണ്ട്. വെയിറ്റ് ആണ് അതിലും വലിയ വെയിറ്റ്. വെറും എട്ട് ഗ്രാം മുതലാണ് അതിൻ്റെ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ അതായത് എട്ട് പിടി നീളം, എട്ട് പിടി നീളത്തിൽ നിങ്ങൾക്ക് എട്ട് ഗ്രാമിൻ്റെ താലിമാല, പൊലിമ കൂടിയ മാല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഷോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അത്യാവശ്യം നല്ല കാഴ്ചയുള്ള അടിപൊളി മാലയാണ്, റെയിൽ ചെയിനാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കല്യാണമൊക്കെ ആവുന്ന ആവാൻ പോകുന്ന നിങ്ങളുടെ ചങ്കുകളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കണം കേട്ടോ. ബാക്കി വീഡിയോയിലേക്ക് പോകാം, സ്കിപ്പ് ചെയ്യല്ലേ, മുഴുവനായിട്ട് കാണണേ. അപ്പോൾ ഇതാണ് ഐറ്റം. ഏകദേശം ഒരു പവൻ മുതലാണ് അതിൻ്റെ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് enquiry വരുന്ന ഒരു കളക്ഷനാണ് റെയിൽ ചെയിൻ. സംഭവം അത്യാവശ്യം സ്ട്രോങ് ആണ്, അതുപോലെ തന്നെ നല്ല കാഴ്ചയും വരും. അപ്പോൾ നമുക്ക് ഈ കല്യാണമൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ഇപ്പോഴത്തെ വിലയ്ക്ക് ഈ സ്വർണം അധികം മേടിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും കാഴ്ചയാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കാഴ്ച മാത്രമല്ല, അത്യാവശ്യം കട്ടി വേണം. ഇതിനേക്കാൾ കാഴ്ചയുള്ള ചെയിനുകളുണ്ട് നമ്മുടെ ഷോപ്പിൽ. നമ്മുടെ എന്താ പറയുക, ലോട്ടസ് ചെയിനൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാഴ്ച കൂടുമ്പോൾ ബലം കുറവായിരിക്കും. ലോട്ടസ് ചെയിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറത്ത് ചെറിയൊരു എസ് മോഡലൊരു ചെറിയൊരു കട്ടിങ് ഉണ്ട്, അത് ചിലപ്പോൾ ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതിനങ്ങനെ വേറെ കംപ്ലയിൻസ് ഒന്നും വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഒരിക്കലും പൊട്ടില്ലെന്നല്ല, അത്യാവശ്യം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ചിലപ്പോൾ കംപ്ലയിൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പവനിൽ ഉള്ള ഒരു മാല, അത്യാവശ്യം കാഴ്ചയുള്ള ഒരു പവൻ്റെ മാലയാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളൊരു അടിപൊളി കളക്ഷനാണ്. റെയിൽ ചെയിൻ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. ഒരു പവൻ മുതലാണ് വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മറക്കണ്ട, ഒരു പവൻ, ഒരു പവൻ, ഒന്നേകാൽ പവൻ, അതുപോലെ തന്നെ ഒന്നര പവൻ, അങ്ങനെ മുകളിലോട്ടാണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. അപ്പോൾ ഈ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിലിന് വേണ്ടി ഞാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. എല്ലാവരും പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക, പെട്ടെന്ന് തീരും ഈ ഐറ്റം. കാരണം കാഴ്ചയും കൂടുതലാണ്, അത്യാവശ്യം ബലവും കിട്ടുന്ന ഐറ്റം ആയതുകൊണ്ട് പെട്ടെന്ന് തീർന്നു പോകുന്നതാണ്. അപ്പോൾ മറക്കണ്ട, പെട്ടെന്ന് എല്ലാവരും കോൺടാക്ട് ചെയ്യുക. ഞാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക. നമ്മുടെ തന്നെ ഷോപ്പുകൾ വരുന്നത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, പയ്യന്നൂരാണ് ഷോപ്പ് വരുന്നത്. നമ്മുടെ എല്ലാ ഷോപ്പുകളിലും ഈ സ്റ്റോക്ക് അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഷോർട്ട് വരില്ല. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ നമ്മളെ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം I D കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയൊരു കിടിലം വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.